கண்ணுக்கு மையழகு, கவிதைக்கு பொய்யழகு, கவிதைக்கு பூவழகு, அவனுக்கு நானழகு. கண்ணுக்கு மையழகு, கவிதைக்கு பொய்யழகு, உனக்கு நீ அழகு, அவனுக்கு நான் அழகு. கண்ணுக்கு மையழகு, உனக்கு நீ அழகு, உனக்கு நீ அழகு,
ഓ ഞങ്ങൾ ഓ അവിടെ അടുത്ത ഷോപ്പിൽ കാണാറുണ്ട്.
நேற்று இல்லாத மாற்றம் என்னது? காற்று என் காதிலேதோ சொன்னது. இதுதான் காதல் என்பதா? இளமை தூங்கிவிட்டதா? இளமை சொல்லிவிட்டதா? சொல் மனமே. நேற்று இல்லாத மாற்றம் என்னது? காற்று என் காதிலேதோ சொன்னது. இதுதான் காதல் என்பதா? இளமை தூங்கிவிட்டதா? மாறிவிட்டதா?
ഹായ്, ഹലോ, ലൈവിലേക്ക് സ്വാഗതം ചെയ്യുന്നേ. മുകളിൽ കണ്ടുകൊണ്ടിരിക്കുന്ന എല്ലാ പേരും ഒരു ഹായ് പറയൂ, നോക്കട്ടെ. Hi Varghese KP. Varghese KP, വീട്ടിലെ ചടങ്ങുകളൊക്കെ കഴിഞ്ഞോ? അഞ്ചേട്ടൻ വന്നിട്ടുണ്ട്, ഹായ് പറയുന്നുണ്ടേ. പിന്നാരാ? കണ്ടുകൊണ്ടിരിക്കുന്ന എല്ലാ പേരും ഒന്ന് ഹായ് പറഞ്ഞേ. കൂടെ ഒരു സബ്സ്ക്രൈബും കൂടെ കേട്ടോ. ആദ്യമായിട്ട് ലൈവ് കാണുന്നെങ്കിൽ സബ്സ്ക്രൈബും കൂടെ ചെയ്യണേ. ഞാൻ മെസ്സേജ് അയക്കുന്ന വരുന്നോന്ന് അറിയാനാണ് ഞാൻ ഇങ്ങനെ മെസ്സേജ് ഇടുന്നത് കേട്ടോ. ചിലർക്ക് മെസ്സേജ് അയച്ചിട്ട് വരുന്നില്ല എന്ന് പറയുന്നുണ്ട്, അതുകൊണ്ടാണ്. ഓക്കെ, 7-ന് ചടങ്ങ് കഴിഞ്ഞല്ലേ? സുഭാഷ് വിജയൻ, ഹായ് സുഭാഷ്. കുറേ നാളായല്ലോ നമ്മുടെ ലൈവിലൊക്കെ വന്നിട്ട്. നമുക്ക് ഒന്ന് രണ്ട് ചോദ്യം ചോദിക്കാം, ചോദിക്കുമ്പോൾ വരും അല്ലേ?
ഒന്നാമത്തെ ചോദ്യം ഇതാണേ. കാലം സാക്ഷി ആരുടെ ആത്മകഥ? കാലം സാക്ഷി ആരുടെ ആത്മകഥ? കാലം സാക്ഷി ആരുടെ ആത്മകഥയാണ്? Murugan JCB. Murugan JCB ഞാനൊരു മെസ്സേജ് ഇട്ടിരുന്ന കണ്ടിട്ടുണ്ടായിരുന്നോ? ഒരു നമ്പറിലോട്ട് വിളിക്കാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, കണ്ടിട്ടുണ്ടായിരുന്നോ മുരുകൻ? കണ്ടില്ലല്ലേ? ഞാനൊരു മെസ്സേജ് ഇട്ടിട്ടുണ്ടായിരുന്നു. ഞാൻ സൗമ്യയാണ്, ഈ നമ്പറിലോട്ടൊന്ന് കോൾ ചെയ്യുമെന്ന് പറഞ്ഞിട്ട് മെസ്സേജ് ഇട്ടിട്ടുണ്ടായിരുന്നു, കണ്ടോ? ഇല്ലേ? കണ്ടില്ല. എന്താ കാര്യം? ഞാൻ നമ്പർ അതിനകത്ത് ഇട്ടിട്ടുണ്ട്, ആ നമ്പറിലൊന്ന് വിളിക്കാവോ? കാലം സാക്ഷി ആരുടെ ആത്മകഥയാണ് എന്നാണ് ചോദ്യം. അബ്ദുൾ ഹമീദ് പറയുന്നുണ്ട് MD Vasudevan നായരുടെ എന്ന് പറയുന്നുണ്ട്. നമുക്ക് നോക്കാം, ഇനിയുണ്ടോ ആരുടെ ആൻസർ പറയുന്നുണ്ടോ നോക്കട്ടെ. കാലം സാക്ഷി ആരുടെ ആത്മകഥയാണ്? ഓപ്ഷൻസ് ഒന്നുമില്ല കേട്ടോ. MD Vasudevan നായരുടേത് ആണോ ഇല്ലയോ എന്ന് നോക്കാം. വേറെ ആരെങ്കിലും പറയുന്നുണ്ടോ നോക്കട്ടെ ആൻസർ. കാലം സാക്ഷി ആരുടെ ആത്മകഥ? കാലം സാക്ഷി ആരുടെ ആത്മകഥ? ഏതോ ഒരു വീഡിയോയിൽ ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. ഏതോ ഒരു വീഡിയോയിൽ ഞാൻ കമന്റ് ചെയ്തിട്ടുണ്ടായിരുന്നു, ഒരു നമ്പർ ഇട്ടിട്ടുണ്ടായിരുന്നു, അത് വിളിക്കാൻ. അനുചേട്ടൻ പറയുന്നു ഉമ്മൻചാണ്ടി എന്ന് പറയുന്നുണ്ട്. കാലം സാക്ഷി ആരുടെ ആത്മകഥയാണ് എന്നാണ് ചോദ്യം. ഉമ്മൻചാണ്ടിയാണ് കറക്റ്റ് ആൻസർ കേട്ടോ. ഉമ്മൻചാണ്ടി സാറിന്റെ ആണ് കാലം സാക്ഷി എന്ന ആത്മകഥ കേട്ടോ. അബ്ദുൽ ഹമീദ് അല്ലേ പറഞ്ഞേ MD Vasudevan നായരുടെ എന്ന്? MD Vasudevan നായരുടെ അല്ല, ഉമ്മൻചാണ്ടി സാറിന്റെ ആണ് കേട്ടോ. അടുത്ത ക്വസ്റ്റ്യൻ ഇതാവുന്നു. മുഖ്യമന്ത്രിയാകാൻ വേണ്ട കുറഞ്ഞ പ്രായം. മുഖ്യമന്ത്രിയാകാൻ വേണ്ട കുറഞ്ഞ പ്രായം എത്രയാണ്? മുഖ്യമന്ത്രിയാകാൻ വേണ്ട കുറഞ്ഞ പ്രായം എത്ര? അനുചേട്ടൻ പറയുന്നു 25 വയസ്സെന്ന് പറയുന്നുണ്ട്. ഇനി ആർക്കെങ്കിലും ഉണ്ടോ ഉത്തരമുണ്ടെങ്കിൽ പറയൂ.
മുഖ്യമന്ത്രിയാകാൻ വേണ്ട കുറഞ്ഞ പ്രായം എത്ര? വർഗീസ് കെ പി വന്ന് 35 വയസ്സ് പറയുന്നുണ്ടേ. വേറെ ആരെങ്കിലും ഉണ്ടോ? 25ആയി, 35ആയി. ഇനിയുണ്ടോ ആരെങ്കിലും പറയാൻ? മുഖ്യമന്ത്രിയാകാൻ വേണ്ട കുറഞ്ഞ പ്രായം ഇനിയുണ്ടോ ആരെങ്കിലും പറയാൻ? അപ്പൊ നമുക്ക് നോക്കാം ആൻസർ. 25 കേട്ടോ. 25 മുഖ്യമന്ത്രിയാകാൻ വേണ്ട വയസ്സ്. അടുത്ത ക്വസ്റ്റ്യൻ ആവുന്നേ, വിധിയുടെ നഗരം എന്നറിയപ്പെടുന്ന ഇന്ത്യൻ നഗരം. വിധിയുടെ നഗരം എന്നറിയപ്പെടുന്ന ഇന്ത്യൻ നഗരം അതെന്താണ്? അൻഷേട്ടാ എന്താ കമന്റ് ചെയ്തിരിക്കുന്നത്? വിധിയുടെ നഗരം എന്നറിയപ്പെടുന്ന ഇന്ത്യൻ നഗരം ഏത്? വിധിയുടെ നഗരം എന്നറിയപ്പെടുന്ന ഇന്ത്യൻ നഗരം ഏത്? ഓപ്ഷൻ ഇല്ല, ഓപ്ഷൻ ഇല്ല. ഞാൻ ഓപ്ഷനൊക്കെ വെട്ടിക്കളഞ്ഞു കേട്ടോ. ഓപ്ഷനൊക്കെ ഇട്ട് ഞാൻ ലൈവ് ചെയ്യുമ്പോൾ അഹങ്കാരമായിരുന്നു എല്ലാവർക്കും. വിധിയുടെ നഗരം എന്നറിയപ്പെടുന്ന ഇന്ത്യൻ നഗരം ഏത്? അഞ്ചേടെ ഒന്ന് ഫ്രാൻസ് എന്ന് പറയുന്നുണ്ട്. അല്ല, അറിയുന്നവര് പറയും. വിധിയുടെ നഗരം എന്നറിയപ്പെടുന്ന ഇന്ത്യൻ നഗരം ഉണ്ടോ? ആൻസർ പറയാനുണ്ടോ? ബോംബെ എന്ന് പറയുന്നുണ്ട്, നോക്കാം. വിശാഖപട്ടണം എന്ന് വർഗീസ് കെ പി പറയുന്നുണ്ട്, നോക്കാം. വിധിയുടെ നഗരം എന്നറിയപ്പെടുന്ന ഇന്ത്യൻ നഗരം ഏതാണ്? ബോംബെ എന്ന് ഒരാൾ പറഞ്ഞു, വിശാഖപട്ടണം ഒരാൾ പറഞ്ഞു. ഇനിയുണ്ടോ ആൻസർ? ഉണ്ടോ? ഇല്ല. വിധിയുടെ നഗരം എന്നറിയപ്പെടുന്ന നഗരം ഏതാണ്? വിശാഖപട്ടണമാണ് കേട്ടോ. വിധിയുടെ നഗരം എന്നറിയപ്പെടുന്ന നഗരം വിശാഖപട്ടണമാണ്.
2024 എഴുത്തച്ഛൻ പുരസ്കാരം നേടിയതാര്? വർഗീസ് KP ആണ് കറക്റ്റ് ആൻസർ പറഞ്ഞ കേട്ടോ. 2024 എഴുത്തച്ഛൻ പുരസ്കാരം നേടിയത് ആര്? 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 ആൻസർ ഉണ്ടോ? 2024 എഴുത്തച്ഛൻ പുരസ്കാരം നേടിയത് ആര്? ഉണ്ടോ ആൻസർ? ആ, വ്യക്തമായി.